ഇടത് സംഘടനകളെയും ഇടത് വിദ്യാർത്ഥി സംഘടനകളെയും വെറുതെ വിടാതെയുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ കൊണ്ടുപിടിച്ച് നടക്കുന്നത് ഇടത് വിദ്യാർത്ഥി സംഘടനകൾ നടത്തുന്ന അക്രമങ്ങളാണ് ഇവിടെ നിന്നും വിദ്യാർത്ഥികൾ കേരള സംസ്ഥാനം വിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത് വരെ പ്രചരിപ്പിച്ചു കഴിഞ്ഞു എന്നാൽ യഥാർത്ഥ വസ്തുതകൾ ഇതൊന്നും അല്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചിന്തകരും വ്യക്തമാക്കുന്നത് അതായത് എസ് എഫ് ഐയെ നന്നാക്കി നന്നാക്കി നയമെല്ലാം തിരുത്തി വളരെ നന്നാക്കി കൊണ്ടുപോകാം എന്നുള്ള രീതിയിൽ പ്രചരിപ്പിക്കുന്നവരുടെ പിന്നിലെ ഉദ്ദേശം എന്താണ് ഇത്ര പിഴച്ചുപോയ സാധനമാണോ എസ് എഫ് ഐ എന്നുള്ള തരത്തിലാണ് ആളുകളുടെയും ചില മാധ്യമങ്ങളുടെയും പ്രതിപക്ഷ നേതാവിൻ്റെയും അടക്കമുള്ള പ്രസ്താവനകൾ കൊയിലാണ്ടിയിൽ കോളേജ് പുറത്തു നിന്നും വിദ്യാർത്ഥിയെ കോളേജ് അതായത് കൊയിലാണ്ടിയിലെ കോളേജിൽ പുറത്തു നിന്നും എത്തി വിദ്യാർത്ഥികൾ പ്രശ്നമുണ്ടാക്കി അതുപോലെ കാര്യവട്ടത്ത് പ്രശ്നമുണ്ടാക്കി ഇങ്ങനെ തുടങ്ങിയ വിവിധങ്ങളായ പ്രശ്നങ്ങൾ ഉരുത്തിരിഞ്ഞ് വലിയ തോതിലുള്ള തർക്കങ്ങളും സംഘർഷങ്ങളും മുന്നോട്ട് പോകുന്നതിന് ഇടയിലാണ് എസ് എഫ് ഐയെ അങ്ങ് നന്നാക്കി നന്നാക്കി റെഡിയാക്കാം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നത് പഴയ കാരണവന്മാർ പറയുമ്പോൾ കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചില്ലാതായി എന്ന് പറയുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തുന്നത് എന്ന് തന്നെയാണ് മാധ്യമ നിരീക്ഷകരുടെയും രാഷ്ട്രീയ നിരീക്ഷകരുടെയും വളരെയുള്ള ഒരു വിലയിരുത്തൽ ഇപ്പോൾ എസ് എഫ് ഐക്കെതിരെ ആക്രോശങ്ങളും ഉപദേശങ്ങളും എല്ലാമായി മാധ്യമ ആരവങ്ങളോടെ എല്ലാവരും കൂടി അങ്ങ് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ എന്താണ് ഉണ്ടായിരിക്കുന്നത് നോക്കൂ ഇപ്പോൾ വലിയ തോതിൽ കൊണ്ടുപിടിച്ച നന്നാക്കൽ ശ്രമങ്ങൾ പരിപോഷിപ്പിക്കൽ അല്ലെങ്കിൽ എസ് എഫ് ഐയുടെ നയം തിരുത്തൽ തെറ്റുതിരുത്തൽ എന്നും പറഞ്ഞ് പല പേരുകളിലാണ് എസ് എഫ് ഐയെ ഇപ്പോൾ നവീകരിക്കാനായിട്ട് ഇവരെല്ലാം കൂടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത് കൊയിലാണ്ടി ഗുരുദേവ സെൽഫ് ഫിനാൻസ് കോളേജിലെ പ്രിൻസിപ്പൽ എസ് എഫ് ഐ കോയിലാണ്ടി ഏരിയ പ്രസിഡന്റ് അഭിനവിൻ്റെ ചെകിട അടിച്ചു തകർത്തു ഈ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകൻ ഇപ്പോഴും മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ് കോളേജ് അഡ്മിഷൻ ദിവസം സാധാരണ വിദ്യാർത്ഥികളെ സ്വീകരിക്കുന്നതിനായിട്ട് നവാഗതരെ സ്വീകരിക്കുന്നതിനായിട്ട് എല്ലാ യൂണിയനുകളും വിദ്യാർത്ഥി യൂണിയനുകളും കെ എസ് യു ആകട്ടെ എസ് എഫ് ഐ ആകട്ടെ എം എസ് എഫ് ആകട്ടെ അങ്ങനെയുള്ള ഏത് സംഘടനകളും കൃത്യമായിട്ട് ഒരു ഹെൽപ്പ് ഡെസ്ക് ഈ കോളേജിൻ്റെ പ്രവേശന കവാടത്തിലോ അതിന് സമീപത്തോ ഗേറ്റിലോ ഒക്കെ സ്ഥാപിക്കാറുണ്ട് അത് അവിടുത്തെ അധ്യാപകരും അവർക്കെല്ലാം അറിവുള്ള കാര്യമാണ് അവരുടെ എല്ലാം കൺബിനിൽ വെച്ചാണ് നടക്കുന്നത് അല്ലെങ്കിൽ രഹസ്യമായ കാര്യമൊന്നും തുറന്ന ഒരു കാര്യം തന്നെയാണ് ഇവിടെ ഇതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഹെൽപ്പ് ഡെസ്കുകൾ സ്ഥാപിച്ച് വിദ്യാർത്ഥികൾക്കിടയിലേക്ക് കൂടുതൽ ആളുകളെ ക്ഷണിച്ച് അവരിലേക്ക് അവരെ യൂണിയനിലേക്ക് ക്ഷണിച്ച് അംഗത്വം വർദ്ധിപ്പിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളാണ് ആ പ്രതിഭ ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നത് പക്ഷേ ശരിക്കും എന്താണ് ഇതിനെ പർവ്വതീകരിച്ച് കാണിച്ച് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ച് കുഴപ്പങ്ങൾ ഉണ്ടാക്കിയത് അവിടുത്തെ പ്രിൻസിപ്പാളിന് അതൃപ്തി ഉണ്ടാക്കി എന്നുള്ളതെല്ലാം നമ്മൾ കൃത്യമായി കണ്ടതാണ് പലയിടത്തും ഹെൽപ്പ് ഡെസ്ക് ഡെസ്കുകൾ ഇത് തയ്യാറാക്കിയിരിക്കാറുണ്ട് ഇവിടെ ഇത് സംബന്ധിച്ച് പ്രിൻസിപ്പലുമായി തർക്കമാണ് ശരിക്കും അവിടെ സംഭവിച്ചത് ഈ കോളേജ് സംഭവിച്ചു പ്രിൻസിപ്പലുമായിട്ടൊരു തർക്കമാണ് ഉണ്ടായത് ഇത് അവസാനം വിദ്യാർത്ഥി മതദാനത്തിൽ കലാശിക്കുകയായിരുന്നു ഇത് സംബന്ധിച്ച് വ്യത്യസ്ത വസ്തുത വിവരങ്ങളും അഭിപ്രായങ്ങളും ഉണ്ടാകാം പക്ഷേ എസ് എഫ് ഐക്കെതിരെ ഏകപക്ഷീയമായ ഒരു നരേറ്റീവ് ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടന്നതെന്ന് വ്യക്തമാണ് അതായത് എസ് എഫ് ഐ മാത്രമായിരുന്നു പ്രശ്നക്കാർ അല്ലെങ്കിൽ എസ് എഫ് ഐക്കാരാണ് ഈ കുഴപ്പം മുഴുവൻ ഉണ്ടാക്കിയത് എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാനാണ് ഇവിടെ ഒരു കൂട്ടായ ശ്രമം നടന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ അതിപ്പോ ഇവിടെ സംഭവിച്ചിരിക്കും രണ്ടാമത്തെ കാര്യം വെച്ചാൽ കാര്യവട്ടം ക്യാമ്പസിലുണ്ടായ വിഷയമാണ് ആരാണ് ഇവിടെ സംഘർഷം സൃഷ്ടിച്ചത് നവാഗതരെ സ്വാഗതം ചെയ്യുന്നതിന് ക്യാമ്പസ് അലങ്കരിച്ചുകൊണ്ടിരുന്ന എസ് എഫ് ഐ പ്രവർത്തകരെ പുറത്തുനിന്ന് എത്തിയ കെ എസ് യു കാര് ആക്രമിച്ചു ഹോസ്റ്റൽ റീഡിംഗ് റൂം തകർത്തു എന്നിട്ട് ക്യാമ്പസിലെ ഇടിമുറിയിൽ എസ് എഫ് ഐക്കാർ കൊണ്ടുപോയി മർദ്ദിച്ചുവെന്ന് കഥ രാത്രി പുറത്തുനിന്ന് വന്ന കെ എസ് യുക്കാരെ വിട്ടയക്കണമെന്ന് പോലീസ് സ്റ്റേഷന് മുന്നിൽ സംഘർഷം മൂർപ്പിച്ച് കോൺഗ്രസ് എം എൽ എമാർ വരെ അംഗത്ത് വന്നു കൊയിലാണ്ടിയിൽ കോളേജിൽ നിന്ന് പുറത്തുനിന്നും വിദ്യാർത്ഥി പ്രവർത്തകർ എത്തുന്നത് എസ് എഫ് ഐ ഭീകരത കാര്യവട്ടത്ത് പുറത്തുനിന്നും കെ എസ് യു പ്രവർത്തകർ രാത്രിയിലെത്തിയത് ജനാധിപത്യ സംരക്ഷണം ഇതിലേതാണ് ശരിയായ വസ്തുത നോക്കുക കൊയിലാണ്ടിയിലേക്ക് വൈകുന്നേരങ്ങളിൽ പുറത്തുനിന്ന് സംഘർഷം കൂടുതൽ കരുഷിതമായി നിയന്ത്രണത്തിന് പുറത്തേക്ക് നീങ്ങിയപ്പോഴാണ് പുറമേ നിന്നുള്ള എസ് എഫ് ഐ പ്രവർത്തകർ അവിടെ എത്തി എന്നുള്ള വസ്തുതയാണ് ഇവരെ വന്ന് സംഘർഷം ഉണ്ടാക്കിയല്ല ശ്രമിച്ചത് അവിടെ ഉണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാനും അന്വേഷിക്കാനുമാണ് ഇവർ ശ്രമിച്ചത് എന്നാൽ മറിച്ച് ഇവിടെ സംഭവിച്ചതാണ് കാരുവിട്ട ക്യാമ്പസിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത് കോളേജിൻ്റെ കവാടം അലങ്കരിച്ചുകൊണ്ടിരുന്ന എസ് എഫ് ഐ പ്രവർത്തകരെ കെ സു അകാരണമായി നിസ്സാര കാര്യങ്ങൾ പറഞ്ഞ് തമ്മിൽ തല്ലുണ്ടാക്കി ഉണ്ടാക്കി മർദ്ദിക്കുകയായിരുന്നു തുടർന്ന് എന്ത് ചെയ്തു രാത്രിയിലായപ്പോഴേക്കും വലിയൊരു തോതിൽ പുറമേ നിന്നുള്ള കെ എസ് സംഘടിച്ച് ഇവിടേക്ക് എത്തി ഈ സംഘടിച്ചെത്തിയ ആളുകൾ എസ് എഫ് ഐ പ്രവർത്തകരെ ഏകഷയായി തന്നെ മർദ്ദിക്കുകയായിരുന്നു ഈ മർദ്ദനത്തിനിടയിൽ പോലീസ് എത്തുകയും പോലീസ് ഇവരെ എല്ലാവരെയും കൊണ്ടുപോകുകയും ചെയ്തു പോലീസുകാർക്ക് നിറം നോക്കി തിരിച്ചു പിടിച്ചിക്കാനുള്ള കറിവ് അറിയില്ല കാരണം എല്ലാവരും വിദ്യാർത്ഥികളാണ് ഇതിൽ ഏതാ എസ് എഫ് ഐ കാരനേതാണ് കെ എസ് യുക്കാരൻ നിന്നും ഒരു സംഘർഷ സ്ഥലത്ത് തിരിച്ചറിയാൻ സാധിക്കില്ല ഇല്ലെങ്കിൽ കെ എസ് യുന്റെ യൂണിഫോമൊക്കെ ഇട്ട് നിൽക്കുന്നവരായിരിക്കണം അല്ലെ എസ് എഫ്ഐയുടെ യൂണിഫോമൊക്കെ ഇട്ട് നിൽക്കുന്നവരായിരിക്കും ഇതൊന്നും ആയിരുന്നില്ല അവിടെ ഉണ്ടായിരുന്നത് ഇതിൽപ്പെട്ടവരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ഇവരെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് ഒരു കൂട്ടം യൂത്ത് യുവ എം എൽ എമാർ അടക്കമുള്ളവർ വലിയ തോതിലുള്ള ഒരു ഭീകരാന്തരീക്ഷമാണ് തലസ്ഥാന നഗരിയിൽ സൃഷ്ടിച്ചത് ഇതെല്ലാം നമ്മൾ കണ്ടതാണ് ഇപ്പോൾ രണ്ട് സംഭവം അതായത് കൊയിലാണ്ടിയിൽ എസ് എഫ് ഐ പ്രവർത്തകർ പുറമേ നിന്നെത്തുമ്പോൾ അത് ഇടിമുറിയും ഭീകരതയുമായി മാറുന്നു ഇവിടെ കെ എസ് യു കാര് പുറമേ നിന്നെത്തുമ്പോൾ അതിനെല്ലാം ഒരു മാടപ്രാവിൻ്റെ പരിവേഷം നൽകാനാണ് ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് പറഞ്ഞു പറഞ്ഞ് എസ് എഫ് ഐ ആക്രമണം മൂലമാണ് ഇവിടുത്തെ കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളും വിദേശത്തേക്ക് പോകുന്നത് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ വരെ ഇവിടെ പ്രചരിപ്പിച്ച് തുടങ്ങി എസ് എഫ് ഐക്കെതിരായ ഒരു പൊതുബോധം സൃഷ്ടിക്കുന്നതിന് വലിയൊരു ഐക്യമുന്നണി രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് വർഗീയ വിഷയങ്ങളോടൊപ്പം ചേരുന്നതിനും കെ എസ് യുവിനും എം എസ് എഫിനും ഒരു മടിയുമില്ലാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു മേൽപ്പറഞ്ഞ രണ്ട് സംഭവങ്ങൾ അടിസ്ഥാനമാക്കി ഇവരോടൊപ്പം ചേരാൻ എ എസ് എഫ് തുനിയുന്നതിൻ്റെ രാക്ഷീയം എന്താണ് ഇതാണ് ഇവിടെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം സി പി ഐയുടെ പോഷക വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഓൾ ഇന്ത്യ യൂത്ത് ഫെഡറേഷൻ്റെ ആളുകൾ എന്തിനാണ് ഇത്തരത്തിലുള്ള ശ്രമം ഇതിനോട് കൂട്ടുചേരാൻ ശ്രമിക്കുന്നത് എന്നാണ് ഇവിടെ നിരീക്ഷകരായി ഇപ്പോൾ തോമസ് ഐസക്കിനെ പോലുള്ള ആളുകളെ ചോദിച്ചു കഴിഞ്ഞു ഇതിനെന്തിനാണ് കൂട്ടുനിൽക്കുന്നത് ബിനോയ് വിശ്വ അദ്ദേഹത്തിൻ്റെ ചെറുപ്പത്തിലേക്ക് ഒന്ന് പോകണമെന്ന് കൂടി പല നേതാക്കളും പറഞ്ഞു വയ്ക്കുന്നുണ്ട് ക്യാമ്പസുകൾ അക്രമം നടത്തിയല്ല എസ് എഫ് ഐ വളർന്നത് അക്രമത്തെ ചെറുത്തും പ്രതിരോധിച്ചുമാണ് പോലീസിന്റെ അകമഴിഞ്ഞ പിന്തുണയോടെ ക്യാമ്പസിനകത്തും പുറത്തും അഴിഞ്ഞാടിയ ഗുണ്ടകളെയും അവരുടെ ഭരണ സ്വാധീനത്തെയും അതിജീവിച്ച് വളർന്ന പ്രസ്ഥാനമാണ് ഉയർത്തിപ്പിടിക്കുന്ന ആശയത്തിന് വേണ്ടി കൊടുക്കാൻ മടിക്കാത്ത സഖാക്കളുടെ പോരാട്ട പേര്യുമാണ് ക്യാമ്പസുകളെ എസ് എഫ് ഐയുടെ കൊടുക്കീഴിലാക്കിയത് നമ്മൾ നോക്കൂ സംസ്ഥാനത്തെ പല കോളേജുകളിലും ഭൂരിഭാഗം കോളേജുകളിലും എസ് എഫ് ഐക്കെതിരെ നിൽക്കാൻ പോലും ആളില്ല അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എസ് എഫ് ഐയുടെ പ്രവർത്തന ശൈലികൊണ്ടും അവരുടെ ജന വിദ്യാർത്ഥികൾക്കിടയിലുള്ള പ്രവർത്തന ശൈലി കൊണ്ട് തന്നെ കൃത്യമായിട്ട് കൂടുതൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും എസ് എഫ് ഐയോട് അനുകൂലമായ നിലപാടാണ് സ്വീകരിക്കുന്നത് അപ്പോൾ മറു ചോദ്യം ഉണ്ട് എസ് എഫ് ഐക്കാരെല്ലാം തല്ലി പേടിപ്പിച്ച് കൂടെ നിർത്തിയിരിക്കുകയാണെന്ന് ഒരിക്കലുമല്ല അതിന് ഉദാഹരണങ്ങളായിട്ട് ഇടുക്കി അടക്കമുള്ള വയനാട് അടക്കമുള്ള പല ജില്ലകളിലേയും പല കോളേജുകളിലും എസ് എഫ് ഐ മാത്രമേ ഉള്ളൂ കെ എസ് യു കാര് പോലും അവിടെ ഇല്ല അവിടെ അവരുടെ പതാകയില്ല അവരുടെ പ്രവർത്തനങ്ങളില്ല യൂണിറ്റി ഇല്ല മറ്റു കാര്യങ്ങളൊന്നുമില്ല അവിടെ എസ് എഫ് ഐക്കാർ മാത്രമാണുള്ളത് അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് അവിടുത്തെ ഉള്ള കെ എസ് യു ആളുകൾക്ക് അവിടെ കെ എസ് യുന്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൂടെ ഒരിക്കലുമില്ലല്ലോ അതാണ് പറഞ്ഞത് അവിടെ ആ ഒരു അന്തരീക്ഷം സമാധാനപരമായ ഒരു അന്തരീക്ഷം അവിടെ മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത് കേരളത്തിലെ ക്യാമ്പസുകളിൽ മുപ്പത്തിയഞ്ച് എസ് എഫ് ഐ പ്രവർത്തകർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് എൻ്റെ നേരെ പോലും പഠിക്കുന്ന കാലത്ത് വാസ്ത്രം ഉണ്ടായിട്ടുണ്ട് ഏതോ മഹാഭാഗ്യം കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടതെന്ന് തോമസ് ഐസക് പറയുന്നു ഇ നോക്കൂ മുപ്പത്തി അഞ്ചോളം വിദ്യാർത്ഥികളാണ് ക്യാമ്പസിനുള്ളിൽ എസ് എഫ് ഐയുടെ വിദ്യാർത്ഥികൾ എസ് എഫ് ഐ യൂണിയനിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന വിദ്യാർത്ഥികൾ കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത് ഇത് ഏകപക്ഷീയമായ ഒരു കൊലപാതകമാണെന്നല്ല പറഞ്ഞു വന്നത് ഇവിടെ നടന്നിരിക്കുന്നത് ഇത്തരത്തിലുള്ള വലിയ നരനായാട്ടുകൾ എസ് എഫ് ഐക്കെതിരെ എല്ലാ കാലഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട് തൻ്റെ ചെറുപ്പത്തിൽ തന്നെക്കെതിരെ വധശ്രം വരെ ഉണ്ടായി എന്ന് തോമസ് ഐസക്കിനെ പോലുള്ള മഹാനന്മാരായ ആളുകൾ തുറന്നു പറയുന്നു ഇടത് ചിന്താഗതിയുള്ള ഇടത് നിരീക്ഷകരായ ആളുകൾ തന്നെ തുറന്നു പറയുന്നു ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഒരു കെ എസ് സി പ്രവർത്തകരാരും പ്രതികാരമായി പോലും വധിക്കപ്പെട്ടിട്ടില്ല അവരുടെ ചോര എസ് എഫ് ഐയുടെ കൈകളിലില്ല കൗമാരപ്രായത്തിൽ അനശ്വര രക്തസാക്ഷികളായി അമരത്വം നേടിയ പ്രിയ സഖാക്കളുടെ ഓർമ്മകളുടെ വെളിച്ചമാണ് നിർഭയരായി വളരാനും സംഘടനാ പ്രവർത്തനം നടത്താനും ഓരോ എസ് എഫ് ഐ സഖാവിനും പ്രചോദനമാകുന്നത് അതായത് നിർഭയമായി കാര്യങ്ങളെ തുറന്നു പറയാനും അല്ലെങ്കിൽ ഒരു അനീതിക്കെതിരെ കൃത്യമായി പ്രതികരിക്കാനും പോരാടാനുമുള്ള അവരുടെ ആർജവമാണ് ഇവിടെ കാണുന്നത് എന്നാണ് തോമസ് ഐസക്ക് പറഞ്ഞു വയ്ക്കുന്നത് ഈ ആവേശമാണ് ക്യാമ്പസുകളിൽ എസ് എഫ് വളർച്ചയ്ക്ക് കാരണമാകുന്നത് ഇപ്പോഴത്തെ എസ് എഫ് ഐ വിരുദ്ധ ഹാലിടക്കം നടക്കുമ്പോൾ പ്രസിഡൻ്റടക്കം എസ് എഫ് ഐ നേതാക്കൾ പ്രസിഡൻ്റ് അടക്കമുള്ള എസ് എഫ് ഐ നേതാക്കള് നീറ്റ് നെറ്റ് അഴിമതിക്കെതിരെ സമരം ചെയ്തതിൻ്റെ പേരിൽ ജയിലിലാണ് എന്നുള്ള ഓർമ്മ ആണ് അതായത് റിമാൻഡിൽ അവർ കിടക്കുകയാണ് അവർ സുഗർ ലോലിപ്പരായി അവരെ പോലെ നേതാവ് കളിച്ച് നടക്കുകയല്ല അവർ സമരമുഖത്തിൻ്റെ മുന്നിൽ നിന്ന് വിദ്യാർത്ഥി പ്രശ്നങ്ങളും ജനകീയ പ്രശ്നങ്ങളുടെ മുന്നിൽ നിന്ന് സമരം നയിച്ച് പോരാട്ടങ്ങൾ നയിച്ച് ഇന്ന് നിയമത്തിൻ്റെ കുടുക്കിലാണ് എന്ന് തന്നെയാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വിദ്യാഭ്യാസ രംഗത്തെ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കും കാവ്യവൽക്കരണത്തിനും എതിരെയുള്ള കേരളത്തിലെ സമരങ്ങളുടെ മുന്നിൽ എന്നും എസ് എഫ് ഐ ആണ് ഇന്നും എസ് എഫ് ഐ ആണ് ഇപ്പോഴും എസ് എഫ് ഐ ആണ് നോക്കൂ കെ എസ് യുവിൻ്റെ നേതൃത്തിൽ കേന്ദ്ര നയങ്ങൾക്കെതിരെ എത്ര സമരങ്ങൾ നടന്നു എന്ന് ഈ അധ്യയന വർഷ ഈ അക്കാഡമിക് ഇയർ തുടങ്ങിയിട്ടൊന്ന് പരിശോധിക്കൂ വളരെ വിരലെണ്ണാവുന്നത് മാത്രം അതും ചില ജനശ്രദ്ധ കിട്ടാൻ വേണ്ടി ചില പോക്കറ്റുകൾ ഒഴിച്ചാൽ അത്തരത്തിലൊരു സംഭവമേ നടന്നിട്ടില്ല കേന്ദ്രത്തിനെതിരെ ശക്തമായ നിലപാടോ സമീപനമോ സ്വീകരിക്കാൻ കോൺഗ്രസിനെ പോലെ തന്നെ കെ സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് അതിന്റെ വസ്തുത തിരുത്തേണ്ടതായിട്ടൊന്നും എസ് എഫ് ഐ ഇല്ല എന്ന് ഞാൻ കരുതുന്നില്ല തെറ്റുകൾ തിരുത്തി തന്നെ പോകണം അതിലും തർക്കമില്ല ആ തിരുത്തലിന് മണിയുള്ള സംഘടനയുമല്ല എസ് എഫ് ഐ പക്ഷേ ഇപ്പോൾ നടക്കുന്ന മാധ്യമവേട്ടേ നീതീകരിക്കാനാകില്ല എന്നാണ് തോമസ് ഐക്സക്ക് തൻ്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറയുന്നത് എസ് എഫ് ഐയിൽ തിരുത്താനായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ തിരുത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നതിന് ഒരു തടസ്സവുമില്ല കാരണം അതിനെ പൂർണ്ണമായി അംഗീകരിക്കുന്ന സംഘടനയാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിലപാടുള്ളവരാണ് എസ് എഫ് ഐ പ്രവർത്തകർ അവർക്കൊരു മാറ്റവും ഇല്ല അവർക്ക് കൃത്യമായി എന്ത് മാറ്റങ്ങളും വരുത്താനും അവർക്ക് വ്യക്തമായ ബോധ്യമുണ്ട് പക്ഷേ ഇപ്പോൾ എ വൈ എഫിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് എസ് എഫ് ഐക്കെതിരെ ചില മാധ്യമങ്ങളും പ്രതിപക്ഷവും നടത്തുന്ന നീക്കത്തിനെതിരെ ശക്തമായ ജാഗ്രത തുടരേണ്ടതുണ്ട്